ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. സന്നിധാനത്ത് അന്നദാന സദ്യ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ പറഞ്ഞു. സ്പോട്ട് ബുക്കിംഗിൽ കോടതി നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പതിവ് പോലെ ഇന്നും ഭക്തജന തിരക്കിലാണ് ശബരിമല സന്നിധാനം. കഴിഞ്ഞ നാല് ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ശരാശരി തൊണ്ണൂറായിരത്തോളം ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അതിന് സമാനമായ രീതിയിലുള്ള തിരക്ക് ശബരിമല സന്നിധാനത്ത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശരാശരി ഒരു ദിവസം തൊണ്ണൂറായിരം ഭക്തരാണ് ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തുന്നത്. തിരക്ക് നിയന്ത്രണ വിധേയമാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം വലിയ പ്രശ്നമാണ് തീർത്ഥാടകർക്കുണ്ടാക്കുന്നത്. അതേസമയം അടുത്ത ചൊവ്വാഴ്ച മുതൽ സന്നിധാനത്ത് സദ്യ വിളമ്പി തുടങ്ങുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞു.
തിങ്കളാഴ്ച തൊട്ട് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ അത് പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം ചൊവ്വാഴ്ച മുതൽ നമ്മുടെ സദ്യ കഴിക്കാം തീർച്ചയായിട്ടും. അത് ഇനി മാറില്ല. കാരണം എല്ലാം നമ്മൾ അവരാവശ്യപ്പെട്ട സമയം കൊടുത്തിട്ട് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരുപാട് ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ബോർഡിൻ്റെ ചില തീരുമാനങ്ങൾ കൂടെ എടുത്ത്, കാരണം ഇതിൻ്റെ റേറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നാളത്തെ ബോർഡിൽ നമ്മൾ തീരുമാനങ്ങളെടുത്ത് കൊടുക്കുന്നതോടുകൂടി കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പോൾ ഇപ്പം തന്നെ പ്രവൃത്തികളിലേക്ക് കടന്നു, തീരുമാനങ്ങളെ ഞാൻ എടുത്ത് കൊടുത്തുകൊള്ളും. അതുകൊണ്ട് ചൊവ്വാഴ്ച തൊട്ട് നമുക്ക് പ്രാബല്യത്തിൽ വരും.
ഹൈക്കോടതി നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കും. ബുക്കിംഗ് ഇല്ലാതെ ഭക്തർ എത്തുന്നത് കർശനമായി നിയന്ത്രിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പ്രയർ ബുക്കിംഗ് ഇല്ലാതെ ചെക്ക് ചെയ്യാതെ ആരെയും കയറ്റരുത്. അതനുസരിച്ചിട്ട് നമുക്ക് പമ്പയിലും നിലയ്ക്കലിലും കുറച്ചും കൂടെ പിന്നെ പോലീസിൻ്റെ പിന്നെ പരിശോധന കുറച്ചുകൂടെ കർശനമാവും ആവും. കാരണം ആളുകൾ സഹകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ഭംഗിയായിട്ട് തൊഴാൻ പറ്റൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാൽ പ്രശ്നങ്ങളുണ്ടാവും.
ഇന്നലെ തൊണ്ണൂറ്റി അയ്യായിരം ഭക്തരാണ് ദർശനത്തിനായി എത്തിയത്. ഇന്നും അത്ര തന്നെ ഭക്തരെത്താനാണ് സാധ്യത. ജനം, സന്നിധാനം.